നേരിൻ്റെ തള്ളില്ലാത്ത നേരായ കുറച്ച് പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ബ്രില്യൻറ്റ് ഡയറക്ടർ jeethujoseph സംവിധാനം ചെയ്ത് Mohanlal, അനശ്വര, സിദ്ദീഖ് എന്നിവർ പ്രധാന വേഷം ചെയ്ത ചിത്രം നേര് അതിഗംഭീര അഭിപ്രായവും കളക്ഷനും നേടി ജൈത്രയാത്ര തുടരുകയാണ്. ക്രിസ്മസ് മറ്റ് റിലീസ് ചിത്രങ്ങളായ ഡങ്കി, സലാർ എന്നീ സിനിമകളെ വീഴ്ത്തി തിയേറ്ററുകളിൽ വൻ കുതിപ്പ് തന്നെയാണ് നേര് നടത്തുന്നത്. മറ്റു ക്രിസ്മസ് സിനിമകളിൽ നിന്ന് നേരിനെ വ്യത്യസ്തമാക്കുന്നത് നേരിന്റെ അതിഗംഭീര സ്ക്രിപ്റ്റ് തന്നെയാണ്. ചിത്രത്തിന്റെ തിരക്കഥ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയും ജീത്തു ജോസഫും ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥ ശാന്തി മായാദേവിയുടേതാണ്. പാളിപ്പോയേക്കാവുന്ന ഒരു തിരക്കഥയെ ഗംഭീര മേക്കിംഗ് കൊണ്ട് സൂപ്പർ ആക്കിയിരിക്കുകയാണ് സംവിധായകൻ jeethujoseph. Mohanlal എന്ന നടന്റെ മികച്ച പെർഫോമൻസ് ആണ് നേരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. lalettanോടൊപ്പം തന്നെ അനശ്വര തന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ കൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ക്രിസ്മസിനിറങ്ങിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമകളെ കടത്തിവെട്ടി അതിഗംഭീര കളക്ഷൻ തന്നെയാണ് നേര് നേടിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് മാത്രം ചിത്രം കേരള boxofficeൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് അഞ്ച് കോടി രൂപയ്ക്ക് മുകളിലാണ്. രണ്ട് ദിവസം കൊണ്ട് ചിത്രം world wide box office collection നേടിയിരിക്കുന്നത് എട്ട് കോടിക്കടുത്താണ്. മൂന്നാം ദിവസമായ ശനിയാഴ്ചയും ചിത്രത്തിന് എല്ലായിടത്തും മികച്ച ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. മിക്ക തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോകളാണ് കാണുന്നത്. സിനിമയുടെ ബുക്കിംഗ് സ്റ്റാറ്റസ് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ മനസ്സിലാകും. ചിത്രം ആദ്യ ദിവസം നേടിയ കളക്ഷനേക്കാളും കൂടുതൽ മൂന്നാം ദിവസമായ ശനിയാഴ്ച നേടുമെന്ന് ഉറപ്പാണ്. ട്രാക്കിംഗ് കണക്കുകൾ അനുസരിച്ച് ചിത്രം കേരള boxofficeൽ നിന്ന് മാത്രം ശനിയാഴ്ച നാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇന്ന് മിക്ക തിയേറ്ററുകളിലും എക്സ്ട്രാ ഷോകൾ വരെ ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനുമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച ദിവസമായ ഇന്നും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ മികച്ച ബുക്കിംഗ് ആണ് കാണിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ക്രിസ്മസ് വിന്നർ jeethujoseph lalettan ടീമിന്റെ നേര് തന്നെയാണ് എന്ന്. ഇതിനു മുമ്പിറങ്ങിയ കുറച്ച് സിനിമകളിൽ നമ്മളെ lalettan വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തീർത്തിട്ടുണ്ട് lalettan നേരിൽ കൂടി. lalettanന്റെ ഈ വമ്പൻ തിരിച്ചുവരവ് എല്ലാ സിനിമാ പ്രേമികളും ആഘോഷിക്കുകയാണ്. ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിത്രത്തിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക.